കോഴി വളർത്താൻ ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. പക്ഷേ പലർക്കും അത് സാധിക്കാറില്ല. ചിലർക്ക് സ്ഥലപരിമിതിയാവാം, ചിലർക്ക് മറ്റ് അസൗകര്യങ്ങൾ കൊണ്ടാവാം, ചിലർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും കോഴിയെ വളർത്താൻ. പക്ഷേ വീട്ടിലെ സാഹചര്യങ്ങൾ സമ്മതിക്കുന്നില്ല എന്നൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെ പലരും കോഴി വളർത്തൽ വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ വേണ്ടാന്ന് വെക്കുകയൊന്നും വേണ്ട. നമുക്കിഷ്ടമാണോ നമുക്കത് ചെയ്യാം. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും ഞാൻ നോക്കിയിട്ട് അതിൽ കാണുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ വളർത്താം കേട്ടോ. തീറ്റ ഓർത്തും വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ട. തീറ്റയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ള തീറ്റകളാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഞ്ഞിവെള്ളമാണ്. നമ്മളെപ്പോഴും ഇന്ന് നമ്മൾ ചോറ് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ കഞ്ഞിവെള്ളം അതുപോലെ തന്നെ എടുത്ത് അനക്കാതെ അങ്ങ് മാറ്റി വെച്ചേക്കുക. അപ്പോൾ അതൊരു പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നല്ല അപ്പം പോലെ, അതായത് വട്ടയപ്പം പോലെയൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ, നല്ല കട്ട കട്ടയായിട്ട്. അപ്പോൾ അങ്ങനെ കിടക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളം തന്നെ പറഞ്ഞാൽ അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കിട്ടുന്ന വേസ്റ്റുകളെല്ലാം, വീട്ടിലെ ഫുഡിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അത്യാവശ്യം കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫുഡിന് വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് വരാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ രാവിലെ പച്ചക്കറി എന്താ കറി വെക്കാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ വേസ്റ്റുകൾ. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്തേക്കുന്ന ക്യാബേജ് കണ്ടോ, ക്യാബേജിൻ്റെ അകത്തും പുറത്തെ രണ്ട് മൂന്ന് ഇലയൊക്കെ നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ, മൂന്ന് ലെയറൊക്കെങ്കിലും പൊളിച്ച് കളയുന്നില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് പൊളിച്ച് കളയുമ്പോൾ അതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അരിഞ്ഞിടും. അതുപോലെ ക്യാബേജിൻ്റെ ആ ഞണ്ട് തണ്ട് അകത്തെ തണ്ടില്ലേ, അതും ഞാനിതുണ്ടോ അതുപോലെ അരിഞ്ഞിട്ടേക്കുന്നത്. ഇതൊക്കെ കോഴി തിന്നുന്ന സാധനങ്ങളാണ് കേട്ടോ. കോഴിയും താറാവൊക്കെ തിന്നോളും. അങ്ങനെ ഇന്നതെന്നൊന്നുമില്ല, അവർക്ക് ഇങ്ങനെയുള്ള ഈ പച്ചിലകളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുപോലെ പഴത്തിൻ്റെ തൊലി, പഴത്തിൻ്റെ ഏത് തൊലിയാണല്ലോ അത് സാധാരണ ചെറുപഴത്തിൻ്റെ തൊലിയൊക്കെയാണെങ്കിൽ വെറുതെ നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഏത്തപ്പഴം, പുഴുങ്ങിയ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുഴുങ്ങാത്ത പഴത്തിൻ്റെ തൊലിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവിക്ക് വെച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവിക്ക് വെച്ച് കഴിയുമ്പോഴേക്കും അതൊന്ന് വാടി കിട്ടും. അപ്പോൾ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാൻ ഒട്ടും കളയത്തില്ല, കളയാതെ അവർ തിന്നോളും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാലൻസോ, ഇതിപ്പോൾ കുറച്ച് പുട്ടാണ് കേട്ടോ. ഇപ്പോൾ തലേദിവസത്തെ ബാലൻസിൻ്റെ വരുന്നതിൻ്റെ ഒരു കുറച്ച് കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഞാനിങ്ങനെ കോഴിയുടെ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം. നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പോകുന്ന വേസ്റ്റുകളൊക്കെ ഞാനിങ്ങനെ കോഴികൾക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിലെ വേസ്റ്റല്ല കേട്ടോ, ഇതെനിക്ക് പുറത്തുനിന്ന് കിട്ടുന്ന വേസ്റ്റുകളാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തൊരു ചെറിയ കടയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫുഡ് വേസ്റ്റ് കിട്ടാമെന്നുണ്ടെങ്കിൽ വളരെ ലാഭകരമാണത്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തുള്ളൊരു കടയാണ്. അപ്പോൾ അത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വലിയ കച്ചവടങ്ങളുള്ള കടയല്ല, എന്നാൽ അത്യാവശ്യം ഉണ്ട് താനും. അപ്പോൾ അവിടെ ഇങ്ങനെ ഫുഡ് വേസ്റ്റ് വരുമ്പം അവിടെ ഒരു ചേച്ചിയാണ്. ആ ചേച്ചി നമുക്കിങ്ങനെ എടുത്ത് വെച്ചിട്ട് പറയും, ഇങ്ങനെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കൊണ്ടുവെക്കുന്നു. കാരണം നമുക്കിവിടെ കോഴിയുണ്ടെന്ന് അവർക്കറിയാം. തന്നെയല്ല ഈ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അവിടെ ഇട്ട് ആ പരിസരം വൃത്തികേടാക്കാൻ വേണ്ട, ഇത് വെറുതെ കളയാൻ വേണ്ട, അത് കാരണം നമുക്ക് കോഴിക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അവർ തന്നുവിടും. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്ന വേസ്റ്റുകൾക്കെന്ന് പറഞ്ഞാൽ അത് അതുകൊണ്ട് എനിക്ക് കോഴി വളർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളില്ല, വലിയ മുടക്ക് വരുന്നില്ല തീറ്റയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അകത്ത് ചിലപ്പം അപ്പം കാണും, പൊറോട്ട കാണും, അതുപോലെ തന്നെ ചെറുകടികൾ, അതായത് എണ്ണക്കടികളൊക്കെ ഉണ്ടല്ലോ, നാല് മണി പലഹാരങ്ങളൊക്കെ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയെല്ലാം ബാലൻസ് വന്നിട്ട് മോശമായത് നമ്മളത് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങളെല്ലാം കോഴിക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അവർ തന്നുവിടും നമുക്ക്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം കൂടി ഈ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഞാൻ ഇട്ട് വെക്കും. അതുപോലെ തന്നെ ഇത്തിരി ചോളത്തവിട്, ഞാൻ ഞങ്ങളിവിടെ കൊടുക്കുന്ന ചോളത്തവിടാണ്. അപ്പം പശുവിനൊക്കെ കൊണ്ടുവരുന്നുള്ളതാണ് അങ്ങനെ കൊണ്ടുവരുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ചോളത്തവിട് തന്നെ ഇടുന്നത്. ചോളത്തവിട് ഞാൻ നോക്കിയിട്ട് ബെറ്ററാണ്. കാരണം വെള്ളത്തിൽ കുതിർന്ന് കഴിയുമ്പോഴേക്കും അത് നല്ല പൊലിമയുണ്ട്, കോഴികൾക്ക് തിന്നാനായിട്ട് കൂടുതൽ കിട്ടും. അതുപോലെ ഞാനൊരു ഇത്തിരി പെല്ലറ്റും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഈ പെല്ലറ്റൊന്നും നിർബന്ധമില്ല, അതൊക്കെ ഓപ്ഷണലാണ്. അത് നമുക്ക് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കൊടുക്കാം. പിന്നെ നമുക്ക് കാശ് മുടക്കം എത്രയും കുറച്ച് തീറ്റ കൊടുക്കാവോ അങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്താലാണ് നമുക്കവിടെ ഒരു വിജയം ഉണ്ടാവത്തുള്ളൂ. അപ്പം ഞാനീ പെല്ലറ്റെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇത്തിരിയൊക്കെ ചിലപ്പം, അതായത് തീറ്റ ഇച്ചിരി കൂടെ കൂടുതൽ ഉണ്ടാവട്ടെ, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് അതങ്ങനെ പെല്ലറ്റൊക്കെ ഇച്ചിരി കുതിർന്ന് വരുമ്പം അളവ് കൂടുമല്ലോ. അപ്പോൾ ഇത്തിരി കൂടുതൽ കൂടുതലുണ്ടാവും തോറും ആ കോഴികൾക്ക് ഒരു നീറ്റ് നേരത്തെ തീറ്റയുടെ കാര്യങ്ങൾ നടന്നു പൊക്കോളും. അതുപോലെ തന്നെ നമുക്കങ്ങനെ വലിയ കാശ് മുടക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇതിനകത്ത് വരണമില്ല. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് കുറച്ച് തവിട്, അതുപോലെ തന്നെ പെല്ലറ്റ് പെല്ലറ്റൊന്നും എല്ലാ ദിവസവും ഒന്നും ഇടത്തില്ല കേട്ടോ, വല്ലപ്പോഴും മാത്രമേ ഇടത്തുള്ളൂ. ബാക്കിയത്തെ ഫുഡ് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ കൊണ്ട് ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. ഒരു ഇത്തിരി തവിട് മാത്രമേ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. എന്താ ഞാൻ തീറ്റ കൊണ്ട് ഇറങ്ങുന്നത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ദേ കണ്ടോ മുന്നേ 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 നിൽക്കുന്നത്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി സ്പീഡിൽ നടന്നു കഴിഞ്ഞാൽ ഇവരെ കയറി ചവിട്ടും. അതേ പരുവത്തിനാണ് ഇവരെല്ലാം പുറകെ പുറകെ ഇങ്ങനെ വന്നേക്കുവാണ് തീറ്റ കൊടുക്കാനാണോ എന്നറിയാനായിട്ട്. കുറച്ച് വരെ ആദ്യം ഞാൻ തുറന്ന് വിട്ടവരുണ്ടായിരുന്നു, അവരാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഈ താറാവിനൊക്കെ ഞാൻ പയ്യെ തുറന്ന് വിടുള്ളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ഇവർ ഞാൻ തീറ്റ ഇടാൻ പിന്നെ തീറ്റ കൊണ്ട് പോയി കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല. ഇതിങ്ങനെ കാൽച്ചോട്ടി കാണും, നമ്മളൊന്നും നടക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ. അതുകൊണ്ട് ഞാൻ കുറച്ച് പേരെ മാത്രം വിട്ടിട്ട് അതിന് തീറ്റ കൊണ്ടിട്ടിട്ട് ബാക്കി എല്ലാവരും അങ്ങോട്ട് തുറന്ന് വിടും. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് തീറ്റയും കഴിഞ്ഞ് ഏതാനും പേര്, അതായത് അമ്മയും കുറേ മക്കളും ഉണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് കുഞ്ഞുങ്ങളും അമ്മയും കൂടെ അവരെ കഴിഞ്ഞിട്ട് ഒരു ഒരു നേരപ്പത്തെ തീറ്റയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് ഒരൊറ്റ വിടിയലുണ്ട്. അത് നേരെ പോണത് തൊഴുത്തിലോട്ടാണ്. ആ തൊഴുത്തിൽ പശുവിനും കാലിത്തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം പോയി കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോണത്. ഇതുണ്ടോ ഈ പോണ പോക്ക് അങ്ങോട്ടേക്കാട്ടോ, അതവർക്ക് സ്ഥിരമുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഞാൻ തീറ്റ കൊടുത്തിട്ട് അപ്പുറം കൂട്ടി കിടക്കുന്നവർക്ക് തീറ്റ കൊടുക്കാൻ ചെല്ലുമ്പം അവർക്ക് വീണ്ടും കിട്ടുമെന്നറിയാം. അതുകൊണ്ട് അവരവിടെ വെയിറ്റ് ചെയ്യും. ഇനി ചിലപ്പോൾ ഒന്ന് തിരിച്ചു വരും എന്നെ കാണാത്ത കാണാതെ വന്നാൽ. ഇപ്പം ഇതിങ്ങനെ ഈ തീറ്റ വെച്ച് കൊടുക്കുമ്പോൾ കണ്ടോ, ഇവർക്ക് ഒരു നേരം വയറ് നിറച്ച് തിന്നാനുള്ള തീറ്റ ഇവർക്ക് വെച്ച് കൊടുക്കണം. ഞാൻ രണ്ട് നേരം തീറ്റ കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചാണകം ഒക്കെ ബയോഗ്യാസിൻ്റെ സ്ലറിയൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് അതിൻ്റെ അകത്തൊക്കെ മണ്ണിരകൾ ഇഷ്ടംമാതിരിയുണ്ട്. അതൊക്കെ കൂടുതലും തിന്നിട്ടാണ് ഇവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തീറ്റ ചിലവ് ഒരുപാട് കുറവുമാണ്. അപ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് തീറ്റ വാങ്ങിച്ച് കോഴിയെ വളർത്തുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം നമുക്കതിൽ ലാഭമല്ല ഒരു കാരണവശാലും. അപ്പോൾ ഇങ്ങനെ തീറ്റയുടെ ചിലവ് പരമാവധി കുറയ്ക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും കടകളിൽ നിന്നോ അല്ലെങ്കിൽ ഫുഡ് ഹോട്ടലുകളിൽ നിന്നൊക്കെ ഉള്ള വേസ്റ്റ് കിട്ടുമെങ്കിൽ അതൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ പച്ചക്കറി കടകളുണ്ടല്ലോ, പച്ചക്കറി കടകളിൽ നിന്ന് പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ്, ഉപയോഗശൂന്യമായ വേസ്റ്റുകളൊക്കെ കിട്ടുവാണെങ്കിൽ കൊണ്ട് അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് കോഴിക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ചിലവ് കുറച്ച് കോഴിയെ വളർത്താം കേട്ടോ.